നമ്മുടെ പൂച്ചയ്ക്ക് തീരെ വയ്യ കേട്ടോ. അവളിപ്പോൾ പഴയ പോലെ ഒന്നും ആക്റ്റീവ് പോലും അല്ല. ഇപ്പോൾ ദേ എൻ്റെ അടുത്തൊക്കെ വന്നിരിപ്പുണ്ട്. ഇടയ്ക്ക് എൻ്റെ അടുത്തൊക്കെ വരും. എന്നിട്ട് വിശക്കണം എന്നുള്ള രീതിയിൽ ആംഗ്യ ഭാഷയൊക്കെ കാണിക്കും. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അത് വാങ്ങിക്കഴിച്ച് ദേ ഇതുപോലെ എവിടെയെങ്കിലും പോയി കിടന്നങ്ങ് ഉറങ്ങും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവളുടെ ഒരു ജീവിത രീതി ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ലൂസി എന്നുള്ള പേരിലാണ് ഇവളെ ഞങ്ങൾ വിളിക്കാറുള്ളത്. ഇവൾക്ക് ഇത്രയും തീരെ വയ്യാതാകാനുള്ള കാരണം ഈ പിറകിൽ ലോഡും തൂക്കി പോകുന്ന കണ്ടംപൂച്ചയാണ്. ലൂസിക്ക് വയ്യാതായതിനു ശേഷം ഈ പോകുന്ന കള്ള കണ്ടൻ അവൾക്ക് എങ്ങനെയുണ്ടെന്ന് പോലും ഒന്നും വന്ന് തിരക്കാറില്ല. ഇത്രയും ദിവസം അവൾക്ക് ഞങ്ങളെ ഒന്നൊരു മൈൻഡേ ഇല്ലായിരുന്നു. അവസാനമായപ്പോഴേക്കും കണ്ടം കളഞ്ഞിട്ട് പോയപ്പോഴേക്കും അവൾക്ക് ആകെയുള്ള ആശ്രയം ഞങ്ങൾ മാത്രമായി. ലൂസി അവളുടെ പുതിയ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ പോവുകയാണ്. എവിടുന്നോ വന്നു കയറിയ പൂച്ചയാണെങ്കിലും ലൂസി അതീവ സുന്ദരിയാണ്.
നിന്നെ കണ്ടു ഇഷ്ടപ്പെട്ടു.
അത്രേ ഉള്ളൂ. ഇവളെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തൊട്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പതിയെ പതിയെ അവളും തിരിച്ച് ഞങ്ങളെ സ്നേഹിച്ചു തുടങ്ങി. അതൊക്കെ കൊണ്ട് തന്നെയാണ് അവൾ എവിടെന്നോ വന്നു കയറിയതാണെങ്കിലും ഇവിടെ നിന്ന് പോകാതെ ഞങ്ങളോടൊപ്പമൊക്കെ കൂടി ജീവിക്കുന്നത്. അവൾ ഇപ്പോൾ ഈ വരുന്നത് നല്ലതുപോലെ വയറ് വിശന്നിട്ടാണ്. അവളുടെ ഈ വന്നിരുന്നുള്ള വിളി കണ്ടപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി. കഴിക്കാനൊക്കെ ആവശ്യത്തിന് കൊടുത്തു. മിക്കവാറും ഒന്നോ രണ്ടോ ദിവസത്തിനകം അവൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കും. എല്ലാ ദിവസവും ഞാനിവളെ നിരീക്ഷിക്കുന്നുണ്ട്. അവളുടെ പുതിയ കുഞ്ഞുങ്ങളെ കാണാനാണ് ഞാനുൾപ്പെടെ ഞങ്ങളെല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുന്നത്. പ്രസവത്തിന് ശേഷം അവളെയും അവളെ കുഞ്ഞുങ്ങളെയും നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അവൾ പോയി പ്രസവിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം.